ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven episode number sixty ടുവിൻ്റെ റിവ്യൂ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. റിവ്യൂ പറയാനേക്ക് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റുകളായി തീർച്ചയായും ചെയ്യേണ്ടതാണ്. സോ നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് സോങ്. മോർണിംഗ് സോങ് കഴിഞ്ഞിട്ട് അനീഷ് കിച്ചണിൽ ചായ ഇടയാണ്, കട്ടൻ കോഫിയാണ് തോന്നുന്നു ഇടുന്നുണ്ട്. അപ്പം അങ്ങോട്ട് മറ്റേ നമ്മുടെ ഷാനവാസ് വന്നിട്ട് ഇങ്ങനെ അനീഷ് നിൽക്കണ പോലെ തന്നെ നിൽക്കണുണ്ട്, ചായയിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം അനീഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ രസതന്ത്രമൊക്കെ ഒന്ന് കണ്ടു പഠിക്കാൻ വന്നതാണ്, ഇനിയിപ്പോൾ ലാലേട്ടൻ വന്ന് പി എസ് സി ക്വസ്റ്റ്യനുമായിട്ട് ഇങ്ങോട്ട് വരട്ടെ, എനിക്കും കിട്ടണം ഇമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, ആ അതെ കുമ്പളകളൊക്കെ എത്ര എന്തെന്നൊക്കെ നോക്കി പഠിക്കാനായിരിക്കും ലേ എന്ന് പറയുമ്പോൾ ആ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനീഷ് പറയുന്നുണ്ട്, ആ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഇനിയൊരു പണിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് തലകുത്തി നടക്കുന്നത് വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ഇവിടെ ആരും മോഷ്ടിക്കാറില്ലല്ലോ, ഞാൻ മാത്രമാണല്ലോ ഇവിടെ ആദ്യമായിട്ട് മോഷ്ടിച്ചത്, എല്ലാവരും എല്ലാവരുടെ രീതിയിലും മോഷ്ടിക്കുന്നുണ്ടല്ലോ, കൈക്കരുത്തുള്ളവർ അവരുടെ രീതിയിലും അല്ലാത്തവർ വേറെ രീതിയിലൊക്കെ മോഷ്ടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിവിൻ വരികയാണ് അപ്പുറത്തുനിന്ന്. നിവിൻ വന്നിട്ട് പറയണ, ഇതിനുള്ളിൽ സ്പൈക്കുട്ടൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പൈക്കുട്ടൻ വരണമെങ്കിൽ ഞാൻ വിചാരിക്കണം, ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ച് വെക്കുന്നത് കൊണ്ടല്ലേ സ്പൈക്കുട്ടൻ ഇതിനകത്തേക്ക് വരുന്നുള്ളൂ, അല്ലാണ്ട് സ്പൈക്കുട്ടൻ ഇവിടെ ഇതൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊരു സത്യമാണ്. ഈ നിവിൻ ഒളിപ്പിച്ച് വെക്കുന്ന സാധനം കണ്ടെടുക്കാനാണ് സ്പൈക്കുട്ടൻ അതിൻ്റെ അകത്തേക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ സ്പൈക്കുട്ടനെ നമ്മൾ കാണില്ല. അത് നിവിൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷാനവാസിനെ ആര്യനെ അപ്പുറത്തുനിന്ന് വിളിക്കുന്നത്, ആര്യനുണ്ട് ബിന്നിയുണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ആര്യൻ വിളിക്കുകയാണ്, ഷാനവാസ് വരൂ ഫ്ലോർ ക്ലീൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഏഹ് ഫ്ലോർ ക്ലീൻ ചെയ്യാനാ വിളിക്കണേ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് വീണ്ടും ആ ക്ലീൻ ചെയ്യാം ആ എന്നിട്ട് ഇപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് ആര്യൻ എന്താ പറയാ അനീഷും അക്ബറൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയണ, ആ കൂടെ ഇരിക്കണ കാര്യം കണ്ട ആളിനെ കണ്ട ചാണകം ചായ നിന്നാ ചാണകം മണക്കൂന്ന് പറഞ്ഞ പോലെ കൂടെ ഇരിക്കുന്നത് ആരാന്ന് നോക്ക്, നമ്മുടെ ക്യാപ്റ്റനാണ് കൂടെ ഇരിക്കണത് എന്ന് പറയുന്നുണ്ട്. അനീഷിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയുമ്പോൾ അനീഷ് ചോദിക്കണ, ഈ കാര്യം ഇപ്പം എന്തിനാ എന്നോട് പറയണേ ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, പിന്നെ ഇപ്പൊ ചെങ്ങായിമാരോടല്ലേ ഇങ്ങനെ പറയുള്ളൂ, നിങ്ങൾ എന്ത് ചെങ്ങായിയാണ്, ഒരു വിചിത്രമായ ചെങ്ങാതിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, വിചിത്രമായ ചെങ്ങാതിയോ, വിചിത്രമായ ചെങ്ങാതിയല്ല, വിചിത്രമായ അന്യഗ്രഹ ജീവിയാണ്, ഇവനൊക്കെ എങ്ങനെയാണ് എൻ്റെ ചെങ്ങായി ആയി എന്നാ ഞാൻ ആലോചിക്കണേ, എങ്ങനെ ചെങ്ങായി ആയി എന്നൊക്കെ നമ്മൾ കണ്ടതാണ്, എങ്ങനെ അനീഷിനെ മെരുക്കി ആ ഒരു റൂട്ടിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ നമ്മള് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ അറുപത്തി രണ്ട് ദിവസമായിട്ട് അല്ലെ. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ബിന്നിനോട് പറയുന്നുണ്ട്, കണ്ടോ വരണില്ല, ഞാൻ ഒരു പ്രാവശ്യം വിളിച്ച് ഇനിയും ഞാൻ വിളിക്കും, ഒരു രണ്ട് പ്രാവശ്യം കൂടെ വിളിക്കും, ഇനിയും വന്നില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, നിന്നെ ക്യാപ്റ്റൻ ആക്കിയിരിക്കണ അതിനാണ്, നിന്റെ കീഴിലുള്ളവരെ ജോലി ചെയ്യിക്കുക എന്നുള്ളത് നിന്റെ കഴിവാണ്, നീ അത് ചെയ്യിക്കണം, വിളിച്ചാൽ വരൂല എന്നിപ്പോ എനിക്കും അറിയാം, ഇന്നലെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തത് എന്ന് ബിന്നി പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നൂറ, അനുമോള് വെസൽ ടീമാണ് നൂറ. അപ്പം പാത്രം കഴുകാൻ എടുത്ത് കൊടുക്കുന്നതാണ്. കൊടുത്തിട്ട് ഒരു ഫണ്ണി വേ, അവരുടെ കൂടുതലും ഫണ്ണി വേ ഓഫ് ടോക്കിങ്സ് ആണ് കാണിക്കുന്നത്, എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കഴുകണേന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ മൈക്കൊണ്ട് സ്പൂണ് മൈക്കൊണ്ട് വെക്കണ പോലെ ഇവിടെ എത്രത്തോനെ പാത്രം ഈ പ്രാവശ്യം കാണാറുണ്ടോ? കാരണം ഞാൻ അധികം പാത്രം യൂസ് ചെയ്യാറില്ല, ഉള്ള പാത്രം തന്നെ കഴുകി കഴുകിയാണ് യൂസ് ചെയ്യാറ്. അങ്ങനെയുള്ള രീതിയിലൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. മോർണിംഗത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് തോന്നുന്നു. അനീഷ് ബിന്നി ഓനിയലുണ്ട്. ചപ്പാത്തി ഒരാൾ ചുടുന്നു പരത്തുന്നു നോക്കട്ടെ. അപ്പം ആ സമയത്ത് സ്റ്റോർ റൂമിൽ നിന്ന് ബെല്ലടിക്കണം. ബെല്ലടിക്കുന്ന സമയത്ത് ഈ പരത്തിക്കൊണ്ടിരിക്കണ ഇപ്പൊ ക്യാപ്റ്റന് ബിന്നിയാണ്. അപ്പോൾ ഈ പരത്തിക്കൊണ്ടിരിക്കണ ബിന്നി പോകുന്നു. ബിന്നി പോണേക്ക് മുമ്പ് അനീഷ്, ഇപ്പൊ നമ്മള് ഇത്രയും ദിവസമായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്, അനീഷാണ് എന്തൊരു സ്റ്റോർ റൂമിൽ എന്തൊരു ബെല്ലടിച്ചാലും ഓടി പോകുന്നു എടുക്കുന്നു. ശരിക്കും അത് ചെയ്യേണ്ടത് ക്യാപ്റ്റനാണ്. എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ട് പറയേണ്ടത് ക്യാപ്റ്റനാണ് സ്റ്റോർ റൂമിൽ സാധനങ്ങൾ എടുക്കേണ്ടത്. അതിപ്പം രാവിലെ എണീക്കുമ്പോൾ ബാറ്ററി കൊണ്ടുവന്ന് കൊടുക്കുന്നത് മുതൽ രാത്രി ഓരോ കാര്യങ്ങൾക്കും ക്യാപ്റ്റനാണ് പോകുന്നത്. പിന്നെ ഇടയിൽ എന്തെങ്കിലും സെലിബ്രേഷൻ്റെ ഫുഡ് വന്ന് അങ്ങനെയൊക്കെയാണ് എല്ലാവരും. എന്നാലും ഫസ്റ്റ് ക്യാപ്റ്റൻ കയറുന്നതാണ് എല്ലാ സീസണിലും കണ്ടിട്ട്. പക്ഷേ ഈ സീസണിൽ മാത്രം കാണുന്നത് എപ്പോൾ ബെല്ലടിച്ചാലും അനീഷേ കയറുള്ളൂ. അത് ഇത്ര നാൾ ആരും തടഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കാരണം തടയാൻ അവർക്ക് സമയമില്ല. ബെല്ലടിക്കണേന്ന് കേട്ടതും ഓടുന്നതാണ് നമ്മൾ കാണുക. ഇപ്പൊ ലൈവിലാണെങ്കിലും ബെല്ലടിക്ക അത്ര ഹൈ സ്പീഡിൽ ഓടിയിട്ടാണ് ആ സ്റ്റോർ റൂമിന്റെ മുമ്പിൽ പോയി നിൽക്കുന്നത്. അപ്പം ബിന്നി പറയണേ, ഇത് എനിക്കുള്ള ലെറ്ററാണ്, നിങ്ങൾ എന്തിനാണ് പോണത്, നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കില്ലേ, അതിൻ്റെ ഇടയിൽ എന്തിനാണ് പോണതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ സ്റ്റോർ റൂമിലേക്ക് പോകണം. അപ്പൊ സ്റ്റോർ റൂമിലേക്ക് പോണേക്ക് ഇപ്പൊ ഇവരെത്തണേക്ക് മുമ്പ് ആര്യൻ എന്ത് ചെയ്തു, വേഗം ആ ലെറ്റർ എടുത്തിട്ട് ബിന്നിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇത്ര ദിവസം ഞാനാണല്ലോ ചെയ്തത്, ഇപ്പൊ കുഴ അപ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോ എന്നെ നിങ്ങളെല്ലാവരും വല്ലാതെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഇത്ര ദിവസം മെഡിസിൻ എടുത്തതും ബാറ്ററി എടുത്തു തന്നതും എല്ലാം മറ്റേ ലെറ്റർ വന്നാലും എടുക്കുന്നതും എല്ലാം ഞാനാണ്, അപ്പോഴൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇപ്പം മാത്രം നിങ്ങൾക്ക് കുഴപ്പം, ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. വൈൽഡ് കാർഡ്സ് വന്നപ്പോൾ ആദിലെ നൂറ് ഇങ്ങനെ എൻ്റെ സീറ്റ് പിടിക്കില്ല അങ്ങനെ ഒന്നും പെരുമാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ശരിയായി. ഇപ്പൊ ഫാമിലി വീക്ക് വന്നപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ അങ്ങനെ ചെയ്യണേ എന്നൊക്കെ പറയണ്ട. അപ്പൊ അനുമോളും എല്ലാവരും പറയണ്ട, നിങ്ങൾ എന്താ അങ്ങനെ പറയണ്ടത്, ഫാമിലി വീക്ക് വന്നപ്പോഴും നിങ്ങളല്ലല്ലോ ചെയ്യേണ്ടത്, നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്താൽ പോരെ, അത് ചെയ്യണ്ട എന്നല്ലേ പറയുന്നുള്ളൂ. അതിന് family week family family week വന്നിട്ടിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഗെയിം കളിക്കാൻ പറയാനാ അപ്പൊ അവരൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നേന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, എൻ്റെ ക്യാപ്റ്റൻസിയിൽ നിങ്ങൾ എടുക്കണ്ട, എനിക്കറിയാം എടുക്കാന്ന് പറയണ്ട. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇത്ര ദിവസം എടുത്തല്ലോ, രണ്ടു ദിവസം ഞാൻ തന്നെയല്ലേ എടുത്തത് ക്യാപ്റ്റൻസിയിൽ, അപ്പോഴൊന്നും കുഴപ്പമില്ലല്ലോ, ഇപ്പൊ എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് ജയിൽ നോമിനേഷനിലാണ് കാണിക്കുന്നത്. ജയിൽ നോമിനേഷൻ ഞാൻ പറയട്ടെ, ഇപ്പൊ ലൈവില് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ജയിൽ നോമിനേഷൻ ആയിരുന്നു. അതിന്റെ ഒരു സീൻ പോലും നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അത്രയും വഴക്കും പ്രശ്നവും എന്താ പറയുക ഓരോരുത്തരുടെ ക്ലാരിറ്റി ക്ലാരിഫൈ ചെയ്യണതും എല്ലാം കാണിച്ചുകൊണ്ടിരുന്നു. ഷാനവാസും അനുമോളും അനീഷൊക്കെ വന്നിട്ട് ഒരുപാട് നേരം ഇപ്പം മട്ടൺ മോഷ്ടിച്ച കാര്യം, മോഷ്ടിച്ചതല്ല എല്ലാവരുടെ മുമ്പിൽ നിന്ന് എടുത്തത്, അതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു കൂടുതലും ജയിൽ നോമിനേഷനിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ജയിലിലേക്ക് പോയത് അനീഷും ഷാനവാസുമാണ്. ഏഴ് വോട്ടുകളുണ്ട് അനീഷും ഒമ്പത് വോട്ടുകളായിട്ട് ഷാനവാസുമാണ് ജയിലിലേക്ക് പോയത്. ജയിലിലേക്ക് പോകുന്നതാണ് അടുത്ത സീന് കാണി. നോമിനേഷൻ കഴിഞ്ഞിട്ട് ജയിലിലേക്ക് ഇന്നലെ നേരത്തെ വിട്ടിട്ടുണ്ട്. സാധാരണ നൈറ്റ് വിട്ടിട്ട് രാവിലെ പുറത്താക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇന്നലെ വന്നിട്ട് രണ്ടരയ്ക്ക് ജയിലിലേക്ക് കയറ്റി അവരെ. അപ്പോൾ അതില് എന്താണ് അക്ബർ ഒരു പാരഡി പാട്ട് ഉണ്ടാക്കുന്നു. എങ്ങനെ ഇത്ര പെട്ടെന്ന് പാരഡി സോങ് ഉണ്ടാക്കാൻ പറ്റുന്ന, അതൊരു ഭയങ്കര കഴിവ് തന്നെയാണ് കേട്ടോ. നല്ല കേൾക്കാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് തന്നെ ഷാനവാസ് പറയുന്നുണ്ട്, ആ തുറക്കട്ടെ തുറക്കട്ടെ, അവൻ്റെ അളിഞ്ഞ വായി തുറന്ന് പാട്ടൊക്കെ പാടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിച്ചിട്ടൊക്കെ അവരെ ജയിലിലേക്ക് കയറ്റി വിടുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് പിന്നെ ജയിലിൽ നിന്ന് കുറച്ച് വീണ്ടും എന്താ സ്റ്റോർ റൂമിലത്തെ ബെല്ലടിക്കുന്നത് കേൾക്കുന്നു. അപ്പൊ ഇങ്ങനെ കഞ്ഞി എടുത്തിട്ട് വരുന്നുണ്ട് അനുമോള്. ഓ, അപ്പൊ ഷാനവാസ്, ഓ ഞാൻ പറഞ്ഞില്ല അപ്പോഴേ കഞ്ഞിയാണ്, പക്ഷെ എടുത്തിട്ട് വരുന്നത് ആരാന്ന് നോക്ക്, ഇവളായിട്ട് എടുത്തിട്ട് വരുന്നത്, അതിൽ മുഴുവൻ ഉപ്പിട്ട് ചീത്താക്കിയിട്ടുണ്ടാവും, അവളുടെ കയ്യിൽ നിന്നൊക്കെ എങ്ങനെ കഞ്ഞി വാങ്ങി കുടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ കൊണ്ടുവന്ന് വെക്കുമ്പം ഒരു മട്ടൻ പീസ് കിട്ടുമോ കഞ്ഞി കഞ്ഞിക്കൊപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബിന്നിനോട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വാഷ്റൂമിൽ പോകണം, ഇതൊന്ന് തുറന്നു തരണം, അടക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ആ ശരിയാന്നാ പിന്നെ വാഷ്റൂമിൽ പെട്ടെന്ന് പോയിട്ട് പോവാൻ തുറന്നു കൊടുക്കുമ്പോൾ ലിവിങ് റൂമിലേക്ക് എല്ലാവരും വിളിച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻസി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷാനവാസ് എന്താ ചെയ്യുന്നത് വെച്ചാൽ, അപ്പൊ അനീഷ് അപ്പുറത്ത് നിന്ന് ചോദിക്കുന്നുണ്ട് എന്താ അവിടെ മീറ്റിംഗ് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് ഡയറക്റ്റ് കയറി വരികയാണ്. കയറി വന്നിട്ട് എല്ലാവരും പെട്ടെന്നിരിക്കും പെട്ടെന്നിരിക്കും. ഷാനവാസിന് കുറെ കോപ്രായങ്ങളൊക്കെ ഉണ്ട്. ചില സമയത്ത് കാണുമ്പോൾ ഒരു വെറുപ്പീര് പോലെയൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഫാമിലി വന്നു പോയതിന് ശേഷം ഇന്ദ്രേട്ടൻ കളിക്കുകയാണോ എന്ന് വരെ സംശയം തോന്നും. അമ്മാതിരി കാട്ടിക്കൂട്ടലുകളാണ് കാണിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ ഇരിക്കുക പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്, നിങ്ങൾ ജയിലിലല്ലേ, പോ പോ എന്ന് പറയുന്നുണ്ട്. ആ ഞാനും കേൾക്കട്ടെ ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്നുണ്ട് തിരിച്ച് ജയിലിലേക്ക് തന്നെ. എൻ്റെ ഇടയിൽ ഷാനവാസ് പറഞ്ഞിട്ട് അല്ല ഞങ്ങൾക്ക് കഞ്ഞി മാത്രമേ വന്നിട്ടുള്ളൂ, ഒരു മട്ടൻ പീസ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് അവര് അങ്ങനെ തമാശ രീതിയിൽ തന്നെ എടുത്തിട്ട് വിടുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻസിയാണ്. ക്യാപ്റ്റൻസിയിലേക്ക് ആരിനെയൊക്കെ തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ ആദില, ജിസേൽ, ലക്ഷ്മി മൂന്നുപേരെയാണ് തിരഞ്ഞെടുത്തത്. ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ മറ്റേ വീക്ക്ലി ടാസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളിപ്പോൾ ഇങ്ങനെയാണ്, നിങ്ങൾ കുറച്ചും കൂടെ ബെറ്റർ ആവണം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെയാണ്, നിങ്ങൾ ക്യാപ്റ്റനായ ഇവിടെ എന്താ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയണത്. നിങ്ങളിപ്പോൾ വല്ലാത്ത ശല്യമാണ് ഞങ്ങൾക്ക്, അപ്പോൾ ക്യാപ്റ്റനായിട്ട് നിങ്ങൾ എങ്ങനെ ഇവിടെ ഇതാക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അതൊക്കെയായിരുന്നു ഓരോരുത്തരുടെ നോമിനേഷനിലും കാരണങ്ങൾ പറഞ്ഞിരുന്നത്. ആരും എന്താ പറയാ ബോയ്സിനെ ആണുങ്ങളെ പറഞ്ഞിട്ടില്ല. ജിസേൽ മാത്രമാണ് അക്ബറിനെ വന്ന് പറഞ്ഞത്. ബാക്കി എല്ലാവരും ആണുങ്ങളെ അല്ല ഛെ പെണ്ണുങ്ങളെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ കാണിക്കുന്നത് നിവീനും ബിന്നിയും കൂടെ കുറച്ച് കോമിക് പോർഷൻസ് ആണ് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന ഒരു ഇതെടുത്തിട്ട് പറയണ്, ഇപ്രാവശ്യം ഒരു കോഴിയുടെ പോലത്തെ ഒരു ഇതെടുത്തിട്ട് പറയണ്, ഇപ്രാവശ്യം വീക്കെൻഡ് എപ്പിസോഡിൽ ദയവ് ചെയ്ത് പൊങ്കൽ മാറ്റി ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരണം, പൊങ്കൽ വേണ്ട, നല്ല ഫുഡൊക്കെ താ ഞങ്ങൾക്ക്, മുട്ട പാല് എല്ലാം തരണം, ഞങ്ങളുടെയൊക്കെ കോലം കണ്ടില്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് ജയിൽ ടാസ്ക് വരുന്നതാണ് കാണിക്കുന്നത്. ജയിൽ ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഉഴുന്നും അരിയും കൊടുത്തിട്ട് മാവ് ആട്ടിയെടുക്കുക എന്നതാണ് ജയിൽ ടാസ്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അത് പറഞ്ഞ് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവർ പോയി. പോയതിനു ശേഷം പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, ഒരാളെ കൊണ്ട് മാത്രമല്ല ജയിൽ ടാസ്ക് ചെയ്യേണ്ടത്, രണ്ടുപേരുമാണ് ചെയ്യേണ്ടത് പറയണത്. കാരണം എന്താന്ന് വെച്ചാൽ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരാൾ ഒരെണ്ണം ആട്ട, മറ്റൊരാൾ വേറെ ആട്ട. അതായത് അരി അനീഷ് എടുത്തു, ഉഴുന്ന് ഷാനവാസ് ആട്ട എന്നാണ് പറഞ്ഞത്. അപ്പൊ അരി ഒരുപാടുണ്ട്, ഉഴുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പൊ അരി ആട്ടിയും കൊണ്ട് അനീഷ് മാത്രമാണ് ആട്ടിയും കൊണ്ടേ ഇരിക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് വിളിച്ച് പറയണോ, ഒരാൾക്ക് മാത്രമല്ല രണ്ടുപേർക്കില്ല. അപ്പൊ ക്യാപ്റ്റൻ വന്ന് പറയുന്നുണ്ട്, ഒരാളെ കൊണ്ട് മാത്രം എന്തിനാ പണിയെടുപ്പിക്കണേ, ഏഹ് അടുത്ത ആളും പണിയെടുക്കണ്ടേ, എന്തിനാ മിണ്ടാതിരിക്കണേ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഇവര് ഇതിനകത്ത് ഇതാ തീരുമാനിച്ചെന്ന് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളാം, ഇത് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് അരി നീ ആട്ട് ഉഴുന്ന് ഞാനാട്ടാന്നുള്ളത്. അതുകൊണ്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റന്റെ പാട് നോക്കി പോ പോന്ന് പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കണോ വേണ്ട, എൻ്റെ കാല് എൻ്റെ കൈ എൻ്റെ തല, ഞാൻ എവിടെ നിൽക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് കാണിച്ചത് അടുത്ത ടാസ്ക് ആണ് കോഴിക്കള്ളന്മാർ എന്നായിരുന്നു ടാസ്കിന്റെ പേര്. കുറച്ച് ഫുഡ് സാധനങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ടാവും രണ്ട് സൈഡും. ഒരു ടീം വന്നിട്ട് കണ്ണ് കെട്ടിയിട്ട് അടിക്കണം ഈ മോഷ്ടിക്കാൻ വരുന്നവരെ, ഈ സാധനം ഈ അട്ടകൾ എടുത്തിട്ട് പോകണം എന്നാണ്. മറ്റേ ടീം വരുന്നത് കോഴിന്റെ സൗണ്ടുള്ള ഒരു ടോയ് ആണത്, അത് കാലിൽ കെട്ടിയിട്ട് നടന്നിട്ട് വേണം വരാൻ. അപ്പൊ ഈ നടക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഇവരടിക്കണം, ഇവരുടെ മേത്ത് ഈ വടി പോലത്തെ സാധനം ഉണ്ട്, അത് തട്ടിയാൽ ഔട്ട്. അങ്ങനെയായിരുന്നു ഗെയിം. അതില് ലക്ഷ്മിയൊക്കെ ഉള്ള ടീമാണ് ജയിച്ചത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് ബാത്റൂമിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ക്യാപ്റ്റനെ വിളിക്കുന്നുണ്ട്. ഷാനവാസ് അനീഷും, അനീഷിന്റെ കയ്യിലൊക്കെ മാവാട്ടിയിട്ട്, അപ്പൊ അനീഷിന്റെ ടേൺ കഴിഞ്ഞിട്ട് മാവാട്ടിയിട്ട് കൈ മുഴുവൻ ഉണങ്ങിയിരിക്കുകയാണ്. അപ്പൊ വിളിക്കുകയാണ്, ഞങ്ങൾക്കൊന്ന് വാഷ്റൂമിൽ പോകണം പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ ബിന്നി വന്നിട്ട് ബിന്നി ഫസ്റ്റ് ഒന്ന് ചൊറിയാൻ നോക്കി, അവര് മാന്തി വിട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇത്ര ഓവറാക്കണോ ഷാനവാസ് എന്ന് ചോദിച്ചാല് അത്ര ഓവറാക്കണ്ടായിരുന്നു.
എന്താ പറയാ, കുറച്ച് നല്ലോണം ഓവറായിട്ടുണ്ട്. അപ്പം ബിന്നി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പൊ വാഷ്റൂമിൽ പോകണല്ലേ, ഇപ്പം എൻ്റെ ആവശ്യമുണ്ടല്ലേ, നേരത്തെ ഞാൻ വന്നപ്പോ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, അതിനൊരു ഇത് വേണ്ടേ, അപ്പം നിങ്ങൾ പറയണം ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞല്ലേ ഞാൻ ഇത് തുറന്നു തരുള്ളൂ പറയണേ. അപ്പൊ അനീഷും ഷാനവാസും പറയണേ, ഞങ്ങൾ എന്തിനാ അത് പറയേണ്ട ആവശ്യം, ക്യാപ്റ്റൻ അട്ടർ ഫ്ലോപ്പായിരുന്നു, പത്ത് പൈസക്ക് കൊള്ളൂലാത്ത ക്യാപ്റ്റൻസി ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ പിന്നെ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേ ഞാൻ തുറന്നു തരുള്ളൂ എന്ന്. അതാണ് സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് അതായപ്പോ പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ വിട്ടുകൊടുക്കും, അവര് പറയാൻ തുടങ്ങി, അങ്ങനെ വഴക്കായി. പിന്നെ വീട്ടുകാരെ വിളിക്കാൻ തുടങ്ങി. ബിന്നി പറഞ്ഞു, ബിന്നിയാണ് ഫസ്റ്റ് പറഞ്ഞത്, നിന്റെ വീട്ടിലിരിക്കണ ഭാര്യനോട് പെരുമാറണ പോലെ ഞങ്ങളോട് പെരുമാറാന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, നിന്റെ കെട്ടിയവനും കോന്തനാണ്, പെൺകോന്തനാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഷാനവാസും പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് മാവെടുത്തിട്ട്, ശരിക്കും മാവ് എടുത്തിട്ട് ഇങ്ങനെ എറിയേണ്ടത് തന്നെയാണ് ഷാനവാസ്. എന്നിട്ട് പിന്നെ അങ്ങനെ എറിയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, അവിടെ കിടക്കടാ, നിങ്ങൾ അവിടെ കിടന്നോ, ഇനി നിങ്ങൾ പുറത്ത് വരണമെങ്കിൽ ഞാനല്ലേ ഇത് തുറന്നു തരേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ കിടന്ന് ഇതാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അകത്ത് നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി വന്നു. മറ്റുള്ളവരൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുഖത്തേക്ക് മാവെടുത്ത് എറിഞ്ഞു ഇതിനെന്ന് പറഞ്ഞിട്ട് പിന്നെ ആകെ പ്രശ്നമായി സംഭവം. മറ്റേ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നിട്ട് സോറി പറയണം ഷാനവാസ്, സോറി പറയണം എന്നൊക്കെ പറയണ്ട. അപ്പൊ ഷാ ഷാനവാസ് ലക്ഷ്മിനോട് പറയുന്നുണ്ട്, നീ എന്താണ് പറയണതെന്നും നിന്റെ എന്താ അന്തസ് എന്നൊക്കെ ഞങ്ങൾ കണ്ടാണ്, ആ കുട്ടികളെ വരാന്ത വരെ കയറ്റുള്ളൂ എന്ന് തന്നെയല്ലേ നിന്റെ അമ്മ വന്നിട്ടും പറഞ്ഞത്. അതുകൊണ്ട് നീ വലിയ തമ്പുരാട്ടി കളിക്കാനൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട, നിന്റെ തമ്പുരാട്ടി കളിയൊക്കെ നിന്റെ കെട്ടിയവൻ്റെ അടുത്ത് പോയി കളിച്ചാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് കുറേ വേർഡ്സ് വിടുന്നുണ്ട്. പക്ഷെ പറയണ കാര്യങ്ങൾ ശരിയാണെങ്കിലും ഇങ്ങനെ വേർഡ്സ് വിടുന്നത് കൊണ്ട് ആ കാര്യങ്ങൾ അതിൽ മൂടി പോകുന്ന പോലെയാണ് തോന്നുന്നത്. ഷാനവാസ് പറയണ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റണ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത് ശരിയാണല്ലോ എന്ന് തോന്നണ കാര്യങ്ങളാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ ഒരു അഞ്ച് ശതമാനം അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിൽ പറയണ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഈ അഞ്ച് വേർഡ്സ് പറഞ്ഞത് അവിടെ നിന്ന് ആ വിഷയങ്ങൾ കൊണ്ട് മറഞ്ഞു പോണ പോലെയാണ് തോന്നണത്. ആ രീതിയിലാണ് ഷാനവാസ് സംസാരിക്കുക. എന്നാൽ പിന്നെ ആ അഞ്ച് അവിടെ പറഞ്ഞ് അവിടെ വിട്ടാൽ മതി, അത് വിടണില്ല. സോ അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് എന്താന്ന് വെച്ചാൽ ഒരുപാട് അങ്ങനെ പറയലും കോപ്രായങ്ങളും, ഇപ്പൊ ഡാൻസ് കളിക്കണ പോലെ കൊഞ്ഞനം കുത്തണ പോലെയൊക്കെ കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ എന്താ ഈ കാണിക്കണേ എന്ന് തോന്നി പോവുകയാണ്. ഇത് ആർക്കായാലും എന്താ പറയുക, കുറേ നേരമൊന്നും ഈ കോപ്രായങ്ങളൊന്നും ചിലപ്പോൾ നോക്കി നിൽക്കാം. നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാനിവിടെ ഇരിക്കും, പക്ഷേ ഇത് എന്തെന്ന് ഈ കാണിച്ചുകൊണ്ടിരിക്കണം, പറഞ്ഞത് പറഞ്ഞിട്ട് അവിടെ വിട്ടൂടെ എന്ന് തോന്നി പോകുന്നുണ്ട്. അപ്പം അപ്പൊ ലക്ഷ്മിനെ പോടിന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, എന്നെ പോടി വിളിക്കണ്ട, എന്നെ പോടി വിളിക്കാൻ പാടില്ല, എൻ്റെ ഭർത്താവ് മാത്രമേ എന്നെ പോടി വിളിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതും കൂടെ കേട്ടാ പിന്നെ തീർന്ന പിന്നെ തീർന്ന കഥ. പിന്നെ പോടിക്ക് വിളി തന്നെയായിരുന്നു അവിടെ. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ്, അപ്പൊ ഇവര് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് തുറന്നു കൊടുക്കുന്നില്ലല്ലോ. അപ്പം ബിഗ് ബോസിനോട് ബിന്നി വന്ന് പറയുന്നുണ്ട്, ഇവിടെ ബിന്നി വിക്ടം കാർഡ് ഇറക്കിയത് തന്നെയാണെന്ന് പറയാം. കാരണം ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട്, ഞാനൊരു സ്ത്രീ ക്യാപ്റ്റൻ ആയതുകൊണ്ട് എന്നോട് അങ്ങനെ പെരുമാറുകയാണ്. ഞാൻ എന്താ പറയാ, സ്ത്രീ ക്യാപ്റ്റൻ പറഞ്ഞത് കേൾക്കണ്ട എന്നുള്ള രീതിയിലുള്ള പെണ്ണ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് അതിന്റെ ധാർഷ്ട്യമാണ്, ഒരു പെണ്ണ് പറഞ്ഞ അനുസരിക്കണ്ട എന്നുള്ള രീതിയിലാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്. ഞാൻ സമ്മതിക്കില്ല ബിഗ് ബോസ്, ഇതിന് എന്നോട് സോറി പറഞ്ഞാലേ തുറന്നു കൊടുക്കുള്ളൂ എന്നൊക്കെ ക്യാമറക്ക് മുന്നിൽ വന്നെന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബറും ഓണിയലും വന്ന് പറയുന്നുണ്ട്, നിന്റെ മേത്ത് മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ സോറി പറയണം, അല്ലാത്ത പക്ഷം നീ അത് തുറന്നു കൊടുക്കണം പറയുമ്പോൾ എൻ്റെ മേത്ത് മാവ് ഒഴിച്ചിട്ടുണ്ട്, അത് അത്രയേ ഉള്ളൂ, എന്നോട് സോറി പറയാണ്ട് ഞാൻ തുറന്നു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ സമയത്ത് ബിഗ് ബോസ് വിളിച്ച് പറയാണ്, ഒരാളുടെയും പ്രാഥമിക ആവശ്യങ്ങൾ നമ്മൾ നിർത്തിവെക്കാൻ പറ്റില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വാഷ്റൂമിൽ പോയിട്ട് തിരിച്ച് ജയിലിലേക്ക് കയറേണ്ടതാണ് എന്ന് പറയണ്. ആ ബിന്നി ഇല്ലാണ്ട് അങ്ങോട്ടായിപ്പോയി. അപ്പൊ ബിഗ് ബോസ് അപ്പൊ എന്നെ ഈ ക്യാപ്റ്റന് വില തരാത്തതൊക്കെയോ എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും മറുപടിയില്ല. എന്നിട്ട് പിന്നെ തുറന്നു കൊടുക്കുന്നുണ്ട്. തുറന്നു കൊടുത്തതിന് ശേഷം ദേ വീണ്ടും ഷാനവാസ് എങ്ങനെയുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട് വീണ്ടും കൊന്നനും കുത്തലും കോപ്രായങ്ങളും ഡാൻസും പിന്നാലെ നടന്ന് പ്രവോക്കിംഗ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ പ്രവോക്കിംഗ് ആണ് ഷാനവാസിന്റെ പക്കൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ എപ്പിസോഡ് ഫുള്ളും ഷാനവാസാണ്, live twenty four hours live ഫുള്ളും ഷാനവാസാണ്. ഒരു ദിവസം മുഴുവൻ ഷാനവാസ് കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പം ലൈവ് കണ്ടാലും ഇത് കണ്ടാലും ഫുൾ ഷാനവാസ് തന്നെയായിരുന്നു. ഷാനവാസിന്റെ ഈ വക കാട്ടലുകളാണ് ഉണ്ടായിരുന്നത്. അതായത് എമിലി വന്നതിന് ശേഷം കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടി, അല്ലെങ്കിൽ കുറച്ച് ഓവർ കോൺഫിഡൻസ് കൂടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. രുദ്രൻ കളിക്കാണ് എന്നൊക്കെ പറയാം നമുക്ക്. അതിനുശേഷം പിന്നെ അടുത്തത് കാണിക്കണേ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കയറി ആ സീന് കാണിക്കാണ് ബിന്നിയും നമ്മുടെ നിവിനും പൗഡർ റൂമിൽ ഇരിക്കുകയാണ്. അപ്പൊ ബിന്നി പറയണ, ഇപ്പൊ എൻ്റെ ഭർത്താവിനെ നോമ്പിനെ പെൺകോന്തൻ എന്നൊന്നും വിളിച്ച് അത് കേട്ടിട്ട് ഞാൻ എങ്ങനെയാണ് മിണ്ടാതിരിക്കുക, എനിക്ക് സംസാരിച്ചല്ലേ പറ്റുമോ എന്നൊക്കെ പറയണ്ട. അപ്പൊ ഇപ്പുറത്ത് റൂം ബെഡ്റൂമിൽ ഇരുന്നിട്ട് ആദിലയും നൂറയും സംസാരിക്കുന്നുണ്ട്. ഷാനവാസ്ക ഒരു മെയിൽ ഷോയിസ്റ്റ് ആണ്, അതിപ്പം മനസ്സിലായി, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയണം, ഇനി സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കാൻ പാടില്ല. ഒരുപാട് എടിയെന്ന് ഒരു പെണ്ണ് വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ അവരെ റെസ്പെക്ട് ചെയ്തിട്ട് അത് വിളിക്കാതെ ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഒരാളെ അപ്പൊ അങ്ങോട്ട് എടാന്ന് വിളിക്കുമ്പോ എടോ എന്ന് വിളിക്കുമ്പോ തിരിച്ച് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പെണ്ണുങ്ങളാണ് എന്താ അടിയെന്നേ ചോദ്യം വരത്തുള്ളൂ. അതിപ്പോ ആരായാലും അങ്ങനെ. പിന്നെ അവരെ എടോന്ന് വിളിക്കാതിരിക്കണം. അത് അപ്പൊ എടോന്ന് വിളിക്കുകയും ചെയ്തിട്ട് തിരിച്ച് എന്നെ എടീന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞാല് അത് നടക്കുന്നു എനിക്ക് തോന്നുന്നില്ല, അതെവിടെയും നടക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വിളിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ തിരിച്ച് അപ്പൊ എടോ വിളിക്കണത് സ്വാഭാവികമല്ലേ എന്ന് ചോദിച്ചാല് അപ്പൊ എടി വിളിക്കുന്നത് സ്വാഭാവികമായി കാണേണ്ടി വരും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം, അതാണ് ഞാൻ പറയുന്നത്. എടോന്ന് വിളിച്ചിട്ട് തിരിച്ച് എടീന്ന് വിളിച്ചാൽ എടീന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത്ര ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം അപ്പം ഈ ബിന്നിയും നിവിനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് ജയിൽ സമയം കഴിഞ്ഞു, അവർ പുറത്തിറക്കാം. സാധാരണ ജയിൽ സമയം എങ്ങനെ കഴിയാ, അവർക്ക് കൊടുത്ത ടാസ്ക് തീർത്താലേ ജയിലിൽ നിന്ന് പുറത്തിറക്കുള്ളൂ. പക്ഷെ ഇവിടെ പ്രശ്നം നടക്കുമ്പോൾ ഇവരിങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ബിഗ് ബോസ് വിചാരിച്ചു അവർ പുറത്തേക്ക് വരട്ടെ, ബാക്കി കാര്യങ്ങളും കൂടെ നടക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ബിഗ് ബോസ് അവരെ പുറത്തേക്ക് ഇറക്കാൻ പറയുന്നുണ്ട്. അപ്പം താക്കോൽ എടുക്കാൻ മുമ്പ് തന്നെ ബിന്നി പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോ അവരുടെ ഷോ കാണേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ജയിലിൽ തുറക്കാൻ പോകുന്നത്. അപ്പൊ അവര് ആട്ടിയ മാവ് ആവശ്യമെങ്കിൽ വീട്ടിലേക്ക് എടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പം ആര്യൻ മാവ് എടുക്കാൻ പോകുന്നുണ്ട്. മാവ് എടുക്കാൻ പോകുന്ന സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, ഇത് കണ്ടോ ബിഗ് ബോസ്, ഇതിൽ മുടിയുണ്ട്, പിന്നെ ഈച്ച ആർക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, വേണ്ട, നമുക്ക് ഈ മാവ് യൂസ് ചെയ്യണ്ട, വേണമെങ്കിൽ അകത്ത് കൊണ്ടുപോയി വെക്കാം, അത്രേ ഉള്ളൂ. അതിനുശേഷം പിന്നെ രാത്രി അവരത് ദോശയൊക്കെ ചുട്ട് തിന്ന്, അതൊക്കെ ലൈവിലുണ്ടായിരുന്നു കേട്ടോ. അകത്ത് വന്നിട്ട് അകത്ത് വരുന്നേക്ക് മുമ്പേ ജയിലിൽ നിന്ന് തന്നെ ഷാനവാസിന്റെ ലക്ഷ്മിനോടുള്ള കോപ്രായം തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ അപ്പൊ ജിമിൻ എന്ന് ലക്ഷ്മിയും കാണിക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് പിന്നെ അകത്ത് വന്നപ്പോ നീ എന്ത് വിചാരിച്ച്, നിന്റെ വിചാരമൊന്നും ഇപ്പൊ നടന്നില്ല അല്ലേ, ഏഹ് നിനക്ക് സങ്കടം ഉണ്ട് അല്ലേ, ഒന്ന് കരയുന്നൊക്കെ ലക്ഷ്മിനോട് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ബിന്നിനോട് വന്ന് പറയുന്നുണ്ട്, എന്താ പറയുന്നത്, നീ വിചാരിക്കാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നല്ലേ, ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോണത്, എങ്ങനെയുണ്ട് ഇപ്പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി കഴിഞ്ഞാ കഴിഞ്ഞാ നിങ്ങളുടെ ഷോ ഒക്കെ കഴിഞ്ഞാ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. പക്ഷെ ആർക്കും സംസാരിക്കാനുള്ള ഒരു ഇത് ഷാനവാസ് കൊടുക്കുന്നില്ല. ഫുൾ അങ്ങോട്ട് ഷാനവാസ് അങ്ങോട്ട് എന്താ പറയാ അങ്ങോട്ട് വിളയാടുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഒരു ജയിലിൽ കിടന്നിട്ട് ആ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ തന്നെ ലക്ഷ്മി ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി വെള്ളം എന്താണ്ട് എടുത്തിട്ട് അടുക്കളയിൽ നിന്ന് വരുന്ന സമയത്ത് ഓനിയൽ എല്ലാവരും അപ്പൊ ജയിലിൽ പ്രശ്നം നടക്കണ അവിടെ നിരന്നിരിക്കണം. നിരന്നിരിക്കണ സമയത്ത് ലക്ഷ്മി വലിയ എന്തോ ആരോ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യില്ലേ നമ്മളെ, അതുപോലെ ഓനിയൽ അക്ബർ അനുമോൾ ആരൊക്കെയാണ് കിച്ചൺ ടീം ജിസേൽ വിളിക്കുന്നുണ്ട് എന്ന്. അപ്പോ അത് കേട്ടപ്പോ തന്നെ ഓണിയലിനും അക്ബറിനും പൊട്ടി. നിനക്ക് പറയാനുണ്ടെങ്കിൽ നീ മര്യാദക്ക് പറയാ, അല്ലാതെ നീ വന്ന് ഞങ്ങളെ ആജ്ഞാപിക്കാൻ നീ ആരാണ് ഇവിടെ, തമ്പുരാട്ടിക്കളിയൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ടാന്ന്. അപ്പൊ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് അവളോട് പറഞ്ഞിട്ടാണ് ഇതില് ലക്ഷ്മിക്ക് കാര്യമില്ല. പക്ഷെ ലക്ഷ്മി വന്ന് പെട്ടിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ലക്ഷ്മിക്ക് അങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല, അതിലങ്ങോട്ട് പെട്ട് കിടക്കുകയാണ് ലക്ഷ്മി. എന്നിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് കിച്ചണിലേക്ക് വരുന്നത്. അതിനുശേഷം പിന്നെ ബിന്നിനെ ഇങ്ങനെയൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞതിന് ശേഷം അപ്പൊ അപ്പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ആദിലെ നൂറും കണ്ടോണ്ടിരുന്നിട്ട് ആദിലെ പറയുന്നുണ്ട്, തെറ്റ് ചെയ്ത ആരായാലും അതിപ്പോ അനുമോളായാലും ആരായാലും ആ സ്പോട്ടിൽ തന്നെ നമ്മൾ തെറ്റിനെ തെറ്റെന്ന് പറയണം, അല്ലാതെ പിന്നെ വന്നിട്ട് പറയാമെന്ന് വിചാരിക്കരുത് എന്നൊക്കെ അവർ സംസാരിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ്, അപ്പം വെസൽ ടീമിലും പാത്രം കഴുകാൻ വിളിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി വെസൽ ടീമാണ്, അവിടെ ഇരുന്ന് സംസാരിച്ചാൽ പോരാ, വന്ന് പാത്രം കഴുകണം, അതൊന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ കഴുകി വെച്ചാണ്, ഇതൊക്കെ ഞാൻ കഴുകി വെച്ചാണ്, ബാക്കി അത്രയേ ഉള്ളൂ കഴുകാൻ എന്നൊക്കെ ലക്ഷ്മിയും പറയുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റ് കാണിക്കുകയാണ്. നൈറ്റ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസിന്റെ മാനിപ്പുലേഷനാണ് കാണിക്കുന്നത്. കാരണം മാവെറിഞ്ഞത് മാവെറിഞ്ഞതല്ല, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സീനിനെ വേറൊരു രീതിയിലാക്കി തീർത്ത് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അക്ബറും ിലും ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്ന ഊനാല ഇരുന്നിട്ട് പറയാണ്, അവള് വന്നിട്ട് ഞങ്ങളോട് പറയാണ് ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി സൂപ്പറാണെന്ന് പറഞ്ഞാലേ വാഷ്റൂമിലേക്ക് വിടുള്ളൂ എന്ന് പറഞ്ഞ്. ഞങ്ങൾ എങ്ങനെ അത് പറയും, പത്ത് പൈസക്ക് കൊള്ളൂലാത്ത ക്യാപ്റ്റനാണെന്ന് ഞങ്ങൾ പറഞ്ഞു. അവിടെ നിന്ന് തുടങ്ങിയതാണ് പ്രശ്നം. പിന്നെ അവള് മാവെറിഞ്ഞ് മാവെറിഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ, മാവെറിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും അവളുടെ മേത്ത് മാവ് കണ്ടോ? ഞാൻ മാവെറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവെറിഞ്ഞത് കാണണ്ടേ, കണ്ടോ നിങ്ങൾ? ഇല്ലല്ലോ. അപ്പൊ അവര് ചോദിക്കണ്ടേ, അല്ല ലക്ഷ്മി പറഞ്ഞു മുടിന്ന് ലക്ഷ്മിയാണ് മാവെടുത്ത്. ആ അത് പിന്നെ എന്താ പറയുക, കയ്യില് ഞാൻ അവിടെ എല്ലാം കഴിഞ്ഞ് തുടച്ച് കൊട്ടി കള കൊട്ടി ഇതാക്കി വെച്ച കയ്യില് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആട്ടി സംസാരിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് തെറിച്ചതാണ്, ഞാൻ ആക്കിയിട്ടില്ല എന്നവിടെ പറഞ്ഞ് അവനെ വിശ്വസിപ്പിച്ചു. ഭയങ്കര മാനിപ്പുലേഷൻ ആണ് കേട്ടോ. അതവരവിടെ വിശ്വസിച്ചു, അതവരവിടെ വിശ്വസിച്ചു. അപ്പം ലക്ഷ്മീനെ വന്നിട്ട് പറയുന്നുണ്ട് ഇന്നതാണ് നടന്നത്, നീ കാണാത്ത കാര്യത്തിനാണ് സംസാരിക്കാൻ വന്നതെന്ന് പറയുമ്പോൾ ലക്ഷ്മി പറഞ്ഞു ഓക്കെ അത് ഓക്കെ ഓക്കെ, പക്ഷേ നിങ്ങൾ എന്തിനാണ് എന്നെ എടീന്ന് വിളിച്ചത്? അപ്പൊ ഷാനവാസ് ചോദിക്കുന്നത്, നീ പ്രശ്നത്തിന്റെ ഇടയിൽ വരുമ്പോ അതൊക്കെ വിളിക്കും, നീ കേൾക്കണം പറയും, അല്ലെങ്കിൽ പിന്നെ ആ പ്രശ്നത്തിന്റെ ഇടയിലേക്ക് നിന്നോട് ആരാ വരാൻ പറഞ്ഞ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും ലക്ഷ്മിക്ക് ദേഷ്യം വന്ന് തനിത് മോശമാണോ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അവിടെ നിന്ന് എണീച്ച് പോയി. അപ്പം എണീച്ച് പോണ സമയത്ത് അക്ബർ ഓണിയിലും വിളിക്കുന്നുണ്ട്, ഹായ് പോവല്ലേ ഇവിടെ നിൽക്ക്, വീണ്ടും പൊടി പൊടിന്ന് വിളിക്കുകയാണ് കേട്ടോ ഷാനവാസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓണിയലും അക്ബറും വിളിക്കണം, പോവല്ലേ നിക്ക് നിക്ക് വാ വാ, കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ചുകൂടെ കേട്ടിട്ട് പോ, ഇപ്പൊ തന്നെ അങ്ങനെ എണീച്ച് പോയാൽ എങ്ങനെ ശരിയാവും പറഞ്ഞിട്ട് ലക്ഷ്മിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യൻ അപ്പൊ അകത്ത് പോയിട്ട് നിന്നിട്ട് സാബുമാൻ, നൂറ, അനുമോളൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് പറയുന്നുണ്ട് ഇതിലിപ്പോ അക്ബറിന് സേ ഒന്നുമില്ല, പക്ഷെ അക്ബർ ഷാനവാസ് ഖാൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഷാനവാസ് ഖാൻ എന്താ ഉണ്ടായിന്ന് ചോദിച്ചിട്ട് ആ ഒരു പ്രശ്നത്തെ താഴെ കിടക്കുന്ന പ്രശ്നത്തെ പൊക്കി പൊക്കി മേലോട്ട് കൊണ്ടുവരികയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും അടുത്ത സീന് കാണിക്കുന്നത് ലക്ഷ്മി ഊഞ്ഞാലിൽ വന്നിരുന്ന് ആടുകയാണ്, വീണ്ടും ഇതുപോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാള് നന്നാവൂല, നീ എന്തിനാണ് അയാളുടെ ഇതിൽ നിൽക്കണേന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ആരോട്? ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട് അതെനിക്കും അറിയാം, ഇതിലും വലിയ വളിപ്പ് കേസ് വന്നിട്ടും കൂടെ ഇയാൾ നന്നായിട്ടില്ല, ഇയാൾ നന്നാവാൻ പോവില്ല എന്ന് എനിക്കും അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നീ ബിന്നി എന്താ സംസാരിച്ചതെന്ന് നീ കേട്ടോ. അപ്പൊ ഷാനവാസിനോട് വഴക്കുണ്ടായ സമയത്ത് ബിന്നി അങ്ങോട്ടും കെട്ടിയവളുടെ അടുത്ത് വീട്ടിൽ ഭാര്യനോട് ചെയ്യണ പോലെ ചെയ്യണ്ടെന്ന് അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നീ കേട്ടിട്ടുണ്ടോ എന്ന് അക്ബർ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ കേട്ടില്ല. പിന്നെ ഒരു കാര്യം കേൾക്കാണ്ട് നീ എന്തിനാ വന്ന് ഇടപെട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് പിന്നെ ബിന്നി അങ്ങനെയാണ്. അപ്പൊ ഓണിയൽ പറയുന്നുണ്ട്, ഏതൊരു വിഷയം വന്നാലും ഒരു കാര്യം കാണാണ്ട് ഒരാൾ പറഞ്ഞത് കേട്ടിട്ട് മാത്രമേ ലക്ഷ്മി അതിൽ ഇടപെടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും അനുമോൾ അകത്തുനിന്ന് വരുന്നുണ്ട്. അകത്തുനിന്ന് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അക്ബർ നീ കണ്ടിട്ടുണ്ടോ പ്രശ്നം? ഇല്ല. അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, നീ കണ്ടിട്ടുണ്ടോ പ്രശ്നം? പിന്നെ എന്തിനാ ഇവിടെ ഇരുന്ന് ഈ സംസാരം സംസാരിക്കുന്നത് ചോദിക്കുമ്പോഴത്തേനും ഷാനവാസിന് ദേഷ്യം വരും. ഷാനവാസിന് ദേഷ്യം വന്നിട്ട് ചോദിക്കും, നീ ആരാടി അത് ചോദിക്കാന്, നീ നിന്റെ പണി നോക്കി പോടി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അനുമോളുടെ ഭയങ്കര ഇതായിട്ട് പോവുകയാണ്. അപ്പൊ അനുമോൾ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ആരാ സംസാരിക്കാൻ പോയത്, നിങ്ങൾ നിങ്ങളുടെ ഈ പൊടി നോക്കി നിങ്ങളുടെ കെട്ടിയവനെ പോയി വിളിച്ചാൽ മതി, എന്നെ വിളിക്കാൻ വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിലുള്ളവനെ അപ്പം ഷാനവാസിന് അനുമോള് കിളവാന്നുള്ള, അപ്പൊ നീ നിന്റെ വീട്ടിലുള്ളവനെ പോയി വിളിക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടുകാരെയാണ് ഇവിടെ മെയിൻ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വഴക്കിട്ടാലും വീട്ടുകാരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടായത്. ഫുൾ ഷാനവാസ് ഷോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്നലത്തെ എപ്പിസോഡും ലൈവും എല്ലാം അത് തന്നെയായിരുന്നു. സോ ഇത്രയൊക്കെയുള്ള എൻ്റെ റിവ്യൂ. ഇനിയിപ്പോൾ ജിസേൽ ഔട്ടായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ജിസേൽ ഔട്ടായിട്ടുണ്ടാവില്ല, സീക്രട്ട് റൂമിലാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയാണ് നോറ ഔട്ടായി എന്ന് പറഞ്ഞിട്ട് സീക്രട്ട് റൂമിലിട്ടിട്ട് രാത്രി പ്രേതത്തിനെ പോലെ വരികയൊക്കെയാണ് ചെയ്തത്. അതിൻ്റെ മുമ്പത്തെ സീസണിലായാലും സെറീനയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, സീക്രട്ട് റൂമിലാണ്. അപ്പൊ ജിസേൽ എന്തായാലും ഇപ്പം ഔട്ടാവേണ്ട ആളല്ല, സീക്രട്ട് റൂമിൽ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നൊന്ന് കമന്റ് ചെയ്യണം. സോ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. So thank you for watching.